അമ്പൂരി തൊടുമല ഗ്രാമമാകെ ഉത്സവ ലഹരിയിലാണ്. അൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ സ്വപ്നം.
ഇതിനേക്കാളും സന്തോഷം എന്തിരിക്കുന്നു? ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മൾ തന്നെ.
ഉത്സവമായിട്ടാണ് ആൾക്കാർ കാണുന്നത്, സ്വപ്ന സാക്ഷാത്കാരം.
പാലത്തിൽ കയറി ഇതുവഴി പോകും.
സ്വപ്നമായിട്ട് കാത്തിരുന്നൊരു സ്ഥലത്ത് ഇപ്പം ഇങ്ങനൊരു ഭാഗ്യം വന്നത് നമുക്ക് നല്ലതാണ്.
ഇനിയുള്ളവർക്ക് ഒരു എളുപ്പം, ഇപ്പോൾ ബസ്സൊക്കെ വരും, ഒരു സന്തോഷം തന്നെ.
കുമ്പിച്ചൽക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതിലുള്ള വനംവകുപ്പിൻ്റെയും സന്തോഷം.
ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
നെയ്യാർ ഡാമിന്റെ ജലസംഭരണി നിർമ്മാണത്തെ തുടർന്ന് അഗസ്ത്യമലയുടെ താഴ്വരയിൽ കരിപ്പയാറിനു നടുവിൽ തുരുത്തായി മാറിയ തൊടുമല ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നതിനാലാണ് ഈ കുമ്പിച്ചൽ കടവ് പാലം ആദിവാസികളുടെയും നാട്ടുകാരുടെയും സുന്ദര പാലമായി മാറുന്നത്.
ആ പാലത്തിനൊരു ഓമന പേര് ആദിവാസി മേഖലയിലുള്ള അവർ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പാലത്തിൻ്റെ പേര് സുന്ദര പാലമെന്നാണ്.
കഴിഞ്ഞ അൻപത് വർഷക്കാലത്തിലേറെയായി തൊടുമല ഗ്രാമവാസികൾ അനുഭവിച്ചു പോന്ന യാത്രാ ദുരിതത്തിന് ഇന്ന് ആശ്വാസകരമായ ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഈ പ്രദേശവാസികൾ ഈ ആവശ്യങ്ങളുമായി ഭരണാധികാരികളുമായി ബന്ധപ്പെടാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ഫലപ്രാപ്തിയിലെത്തുന്നതായി കാണാത്ത സാഹചര്യത്തിലാണ് വികസനം ഒരു മുഖ്യ ലക്ഷ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത്. അവർ നൽകിയ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. വന്യജീവി സങ്കേതത്തിൻ്റെ പരിധിയിൽ വരുന്നതിനാൽ പല തടസ്സങ്ങളും ഇതിനുണ്ടായിരുന്നെങ്കിലും വനം വകുപ്പും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിച്ച ഏറ്റവും നീളം കൂടിയതും വലിപ്പമുള്ളതുമായ പാലമാണിത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് കോടി ചെലവിട്ടാണ് ഈ പാലം നിർമ്മിച്ചത്.
കരിപ്പയാറിന് കുറുകെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ നീളത്തിൽ കുമ്പിച്ചൽക്കടവ് പാലം ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുകയാണ്. ഈ സന്തോഷത്തിൽ വനംവകുപ്പും പങ്കാളിയാവും. ഇതിൽ വനംവകുപ്പിനും കൃത്യമായ ചില കടമകൾ നിർവഹിക്കാനുണ്ടായിരുന്നു. കുമ്പിച്ചൽക്കടവ് ഉൾപ്പെടുന്ന ഭാഗം ഈ കരിപ്പയാറിൻ്റെ കരിപ്പയാറും നെയ്യാറിൻ്റെ ജലവിധാനവും നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ്. ആയതിനാൽ ഇതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമം അനുശാസിക്കുന്ന പ്രകാരമുള്ള ഫോറസ്റ്റ് ക്ലിയറൻസും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം അനുശാസിക്കുന്ന പ്രകാരമുള്ള നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ വൈൽഡ് ലൈഫ് ക്ലിയറൻസും വനം വകുപ്പിൻ്റെ ഇടപെടൽ കാരണം അത് ലഭ്യമായിരുന്നു.
ഈ പാലം യാഥാർത്ഥ്യമാകും മുമ്പ് തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു ചരിത്രമുണ്ട്. കാരിക്കുഴി, ചാക്കപ്പാറ, ശംഖുംകോണം, കൈപ്പൻപ്ലാവില, തൊടുമല, തെന്മല, കുന്നത്തുമല തുടങ്ങി പതിനൊന്ന് ആദിവാസി ഉന്നതികളിൽ താമസിക്കുന്ന ആയിരത്തിലധികം കുടുംബങ്ങൾക്കും അമ്പൂരി നിവാസികൾക്കും പുറം ലോകമെത്താൻ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: പഞ്ചായത്ത് ഏർപ്പാടാക്കിയ കടത്തുവള്ളം.
പുഴയുടെ ഓളങ്ങളേറ്റുപാടി പുഴയുടെ മുകളിലെ പുതുപാലം ചിരിച്ചു, പുത്തൻ വഴികളിൽ പുളകം വിരിഞ്ഞു.
ശരിക്കും പതിറ്റാണ്ടുകളായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു ഇവിടുത്തെ ഒരു യാത്രാ ബുദ്ധിമുട്ട് നമുക്ക് പരിഹരിക്കുക എന്നുള്ളത്. അതുമാത്രമല്ല, ഇവിടെയുള്ള ആദിവാസി സമൂഹം ഒരു ഒരു ഒറ്റപ്പെട്ട മേഖലയിലായിട്ടിങ്ങനെ കഴിയുകയായിരുന്നു. വള്ളം മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ.
പണ്ടുള്ള കാലങ്ങളിൽ ഇവിടെ കൂടെ നടന്നാണ് പോണത്. നടന്ന് വള്ളത്തിൽ കയറി അക്കരെ കയറി ആണ് നമ്മൾ കയറി പോണത്.
ഇതിൻ്റെ മുകളിലുള്ള ആദിവാസികൾക്ക് എന്തെങ്കിലും ആൾക്കാരെ ഇങ്ങ് കൊണ്ടുവരണമെങ്കിൽ അവർ ഈ ചാക്ക് വെച്ച് കെട്ടിയാണ് രണ്ടുപേർ തോളിലെടുത്താണ്ട് കൊണ്ടുവരും.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടക്കമുള്ള പ്രദേശവാസികൾ കടത്തുവള്ളത്തിനെ ആശ്രയിച്ചായിരുന്നു ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. മഴക്കാലമായാൽ യാത്ര വളരെ ദുസ്സഹമാകും.
പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് വന്ന് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നിന്ന് വള്ളത്തിന് കാത്ത് നിന്ന് അങ്ങനെ സമയം പോവും. മഴയൊക്കെ ഉള്ള സമയത്ത് വള്ളം എടുക്കത്തൊന്നുമില്ല അധികം.
ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ കുട്ടികളെ ചുമന്ന് പറക്കിയൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോകണത്. ചാക്കിലൊക്കെ വെച്ച് കെട്ടി ഒക്കെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് വള്ളത്തിന് കാത്തിരുന്ന് മണിക്കൂറുകളോളാവും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തപ്പം. പ്രായ ആയവരും അങ്ങനെയാണ്. ചെന്ന് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ പോലെ ആണ്.
നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ പ്ലാമല സെക്ഷന് കീഴിലാണ് കുമ്പിച്ചൽ കടവ്. അതിനാൽ പാലം നിർമ്മാണത്തിന് സാങ്കേതിക തടസ്സങ്ങളേറെയായിരുന്നു. വനം വകുപ്പിന്റെ നിർണായകമായ പിന്തുണ ഈ പാലം നിർമ്മാണത്തിൽ വളരെയേറെ സഹായകമായി.
പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് സാഞ്ചുറിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണെന്നും ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ നമുക്ക് പാലമോ മറ്റു നിർമ്മാണ പ്രവർത്തനമോ നടത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. തുടർന്ന് ഈ കാര്യത്തിൽ സംസ്ഥാന വനം വകുപ്പുമായി ബന്ധപ്പെടുന്ന ഒരു സമിതിയുണ്ട്. അത് മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ. മുഖ്യമന്ത്രിയോട് ഇത് സംസാരിച്ചു. മുഖ്യമന്ത്രി ആ പ്രത്യേക മീറ്റിംഗ് ചേർന്നിട്ട് സംസ്ഥാന വനം വകുപ്പിൻ്റെ അനുമതി നമുക്ക് നൽകി.
നാട്ടുകാരുടെ ഈ സുന്ദര പാലത്തിന് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് നാല് മീറ്റർ നീളമുണ്ട്. മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് മീറ്റർ വീതം അകലത്തിലുള്ള ഏഴ് സ്പാനുകളാണ് പാലത്തിനുള്ളത്. ഇതിൽ രണ്ട് സ്പാനുകൾ കരയിലും ബാക്കിയുള്ളവ ജലസംഭരണിയിലുമാണ്. പതിനൊന്ന് മീറ്റർ വീതിയുള്ള പാലത്തിൽ എട്ട് മീറ്റർ റോഡും രണ്ടു വശത്തും നടപ്പാതയും. അമ്പൂരി പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകൾ മുൻനിർത്തി ഭൂനിരപ്പിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന പാലത്തിനടിയിലൂടെ നെയ്യാർ ഡാമിൽ നിന്ന് വിനോദസഞ്ചാരികളുമായി വരുന്ന ബോട്ടിന് കടന്നു പോകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.